ഹലോ ചേച്ചി, കഴുത്തിനടിയിലെ കറുപ്പ്, കക്ഷത്തിലെ കറുപ്പ്, കൈമുട്ടിലെ കറുപ്പ്, തുടയിടുക്കിലെ കറുപ്പ്, ഇതാണ്ട് ഇവിടെ കറുപ്പ് അവിടെ കറുപ്പ് എന്ന് പറഞ്ഞവർക്ക് വേണ്ടിയിട്ട് ആദ്യം ഒരു കാര്യം മനസ്സിലാക്കുക. നമ്മൾ ഇന്ത്യൻസ് ആണ്. ഇന്ത്യൻസിന് പിഗ്മെന്റേഷൻ എന്ന് പറയുന്നത് നാച്ചുറൽ ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. അതൊന്ന് കൂടുതലായി ഭയങ്കര ഡാർക്കായിട്ട് വരുമ്പോഴാണ് നമുക്കത് പ്രശ്നമായിട്ടും ഒരു വിഷമൊക്കെ ആയിട്ട് വരുന്നത്. അപ്പൊ അവർക്ക് പറ്റിയിട്ടുള്ള ടിപ്സ് എൻ്റെ കയ്യിലുണ്ട്, നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അതിനു മുന്നായിട്ട് നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ ആദ്യം തേച്ചുരച്ച് കുളിക്കുന്ന പരിപാടി ഇവിടം കൊണ്ട് നിർത്തിയിട്ട് വേണം എൻ്റെ ഈ ഒരു ടിപ്പ് നിങ്ങൾ ഫോളോ ചെയ്യാൻ കേട്ടോ. ഇങ്ങനെ ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുള്ളൂ. ഓക്കെ, അപ്പൊ തേച്ചുരച്ച് കുളിച്ച് ഇവിടെ കറുപ്പ് പോയി വെളുത്ത ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഒരു വീഡിയോയുടെ താഴെ വന്ന് അറിയിക്കാനായിട്ട് മറക്കരുത് കേട്ടോ. കാരണം എൻ്റെ ചെറുപ്പത്തൊക്കെ ഉമ്മ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ തേച്ച് ഉരച്ച് കഴുകിയിട്ടുണ്ടെങ്കിൽ അവിടുത്തെ കറുപ്പ് പോകുള്ളൂ, ചളി പോകുള്ളൂ. അപ്പൊ ഞാനൊക്കെ അന്ന് ചിന്തിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ എന്താ പാറക്കല്ലാണോ തേച്ച് ഉരച്ച് കഴുകാനായിട്ട്? ഞാൻ മാത്രമല്ല, മിക്ക ആൾക്കാരും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും കേട്ടോ. പാറക്കല്ലൊന്നല്ലല്ലോ നമ്മുടെ ബോഡി ഇങ്ങനെ തേച്ച് ഉരച്ച് കുളിച്ച് കഴുകാൻ, അല്ലേ? അപ്പൊ നമ്മൾ എങ്ങനെയാണോ ഫേസിനെ കെയർ ചെയ്യുന്നത് അതേപോലെ തന്നെ വേണം ബോഡീനും കെയർ ചെയ്യാൻ കേട്ടോ. അപ്പൊ ഞാനൊരു മൂന്നാല് മാസമായിട്ട് ഇവിടെ ശ്രദ്ധിക്കാൻ തുടങ്ങിയ ശേഷം എനിക്ക് കാരണം എനിക്ക് പൊതുവേ ഗോൾഡ് അലർജിയാണ്. ഗോൾഡ് ഇട്ട് എനിക്ക് അവിടെ കറുപ്പടിക്കും കേട്ടോ. അപ്പൊ ഞാനൊരു മൂന്നാല് മാസമായിട്ട് ഞാൻ ഈ പറഞ്ഞ ടിപ്പും അതുപോലെ തന്നെ എൻ്റെ ആ ഒരു തേച്ച് ഉരച്ച് കുളിയിൽ ഞാനൊരു മാറ്റം വരുത്തിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം എനിക്ക് നല്ല റിസൾട്ടായിരുന്നു കേട്ടോ. അപ്പൊ തേച്ച് ഉരച്ച് കുളിയിൽ മാറ്റം വരുത്തിയെന്ന് പറഞ്ഞ ഇതാ ഇതാണ്ടേ ഇതാണ് സംഭവം കേട്ടോ. ഇതാണ് സംഭവം. ഇതാണ് ഞാൻ ആദ്യം മേടിച്ചിട്ടുണ്ടായിരുന്നത്. മീഷോ എന്നാണ് ഈ രണ്ട് പ്രൊഡക്റ്റ് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നത്. സിലിക്കോണിന്റെ സ്ക്രബ്ബറാണ് കേട്ടോ. ഇത് ബ്രഷ് ടൈപ്പ്, ഇത് പുതിയതാണ്. ഇതാണ് ഞാൻ ആദ്യം വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ എനിക്ക് തോന്നുന്നു ഇതും ഇതും ഹൈജീനിക് അല്ല കേട്ടോ. കാരണം ഇതിനകത്തൊരു സ്പഞ്ച് വരുന്നുണ്ട്. അപ്പൊ ഈ സ്പഞ്ച് ഞാൻ ഊരിക്കളഞ്ഞിട്ട് ഇത് മാത്രമായിട്ടാണ് ഞാൻ യൂസ്. ഇതിനകത്ത് ഞാൻ ഇതുപോലെ നമ്മൾ കൈ ഉപയോഗിച്ചിട്ട് ഇങ്ങനെയാണ് സ്ക്രബ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പൊ ഇത് ഇത്തിരി പണിയാണ്, സ്ക്രബ് ചെയ്യാനായിട്ട് ഇച്ചിരി പണിയാണ്. നമുക്ക് പിടിച്ചിട്ടുള്ള സെറ്റപ്പും ഉണ്ട് കേട്ടോ. ഈ സ്പഞ്ച് ഊരിക്കളയാൻ കാരണം അതിനകത്തും നമുക്ക് ഹൈജീനിക് അല്ല, വെള്ളം ഇരുന്നിട്ട് എന്താ പറയുക ബാക്ടീരിയാസ് ഫോം ആവാനുള്ള ചാൻസ് ഉണ്ട്. പണ്ട് കാലത്തേക്കെന്ന് പറഞ്ഞാൽ നമ്മുടെ ബാത്റൂം പുറത്തായിരുന്നു. അപ്പൊ വെയിലൊക്കെ നല്ല ഉള്ളത് കൊണ്ട് തന്നെ ആ ഒരു ചൂട് തട്ടിയിട്ട് നമ്മുടെ ചകിരി ആണെങ്കിലും എന്താണെങ്കിലും വെള്ളമൊന്നും ഉണ്ടാവില്ല, നന്നായിട്ട് ഡ്രൈ ആയി പോകും കേട്ടോ. അപ്പൊ ഇപ്പൊ ഈ ഒരു സിലിക്കോണിൻ്റെ വരാൻ മെയിൻ റീസൺ, വാങ്ങിക്കാൻ മെയിൻ റീസൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിനകത്ത് വെള്ളം ഇരിക്കത്തില്ല. നമ്മളൊരു കുളി കഴിഞ്ഞിട്ട് ഒന്ന് ജസ്റ്റ് ഇങ്ങനെ കുറഞ്ഞാൽ തന്നെ ഏകദേശം വെള്ളം ഔട്ടായി പോളും. പിന്നെ ബാക്കി അത് അവിടെ കിടന്ന് ഡ്രൈ ആയിക്കോളും കേട്ടോ. അപ്പൊ ആ ഒരു റീസൺ കൊണ്ടും പിന്നെ നമ്മുടെ ഇത് ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള സ്ക്രബ്ബറാണ് കേട്ടോ. അപ്പൊ ഞാനിപ്പോ ഇതല്ല യൂസ് ചെയ്യുന്നത്. അപ്പൊ നേരത്തെ കാണിച്ചതിനേക്കാളും കുറച്ചുകൂടി ഹൈജീനിക് ആണ് കേട്ടോ. ഇതിനകത്ത് വെള്ളം ഒട്ടും തന്നെ ഇരിക്കത്തില്ല, ആ സ്പഞ്ച് ഒന്നും തന്നെ ഇല്ല, ഫുൾ സിലിക്കോൺ ബേസ്ഡ് ആയിട്ടുള്ള സംഭവമാണ് കേട്ടോ. അപ്പൊ ഇതാവുമ്പോൾ നമുക്ക് ടോട്ടൽ നമുക്ക് ബാക്കിലൊന്നും നമ്മുടെ പുറകു വശമൊന്നും നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ ഇതുപോലൊരു ബ്രഷ് ടൈപ്പ് ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടമായി. അപ്പൊ നമ്മുടെ ഇതും വർണ്ണിച്ചു കൊണ്ടേ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ടിപ്സ് പറയാൻ മറന്നു പോകും. ഞാൻ ടിപ്സിലേക്ക് കടക്കാണ്. ടിപ്സ് ഒന്ന് പോയി കണ്ടു നോക്കേട്ടോ.
ഒരു ബൗളെടുത്ത് അതിനകത്തേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ, ഒരു ടീസ്പൂൺ നാരങ്ങാ നീര്, ഒരു ടീസ്പൂൺ പഞ്ചസാര. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ നല്ലൊരു ജെല്ലി ആയിട്ടുള്ള ഒരു പാക്ക് നമുക്ക് കിട്ടും. ഈ ഒരു പാക്ക് കുളിക്കുന്നതിന് മുന്നായിട്ട് നിങ്ങൾക്ക് എവിടെയാണോ അപ്ലൈ ചെയ്യാനുള്ളത് ആ ഭാഗത്തേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്ലൈ ചെയ്ത് നമ്മൾ കുളിച്ച് വരാം. നല്ല ഡ്രൈ ആയതിനു ശേഷം കഴുകിച്ച് വരാം, കുളിച്ച് വരാം. ഓക്കെ, കുളി കഴിഞ്ഞ ശേഷം നമുക്ക് ഒരു പാക്ക് കൂടി അപ്ലൈ ചെയ്യാനുണ്ട്. അതെന്താ നമുക്ക് നോക്കി കാണാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഹാഫ് ടീസ്പൂൺ ഗ്ലിസറിൻ എടുക്കുന്നുണ്ട്. പിന്നീട് ഒരു ടീസ്പൂൺ കോക്കനട്ട് ഓയിൽ, നമ്മുടെ വെളിച്ചെണ്ണ, ഇതും കൂടി ചേർത്ത് നല്ല മിക്സ് ചെയ്ത് കഴിഞ്ഞ ശേഷം നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസിയിലുള്ള ഒരു കൂട്ട് കിട്ടും. ഈ ഒരു സിറം നമ്മൾ അങ്ങ് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമ്മൾ എവിടെയാണോ നേരത്തെ പാക്ക് ഇട്ട് കഴുകി വന്നത് ആ ഒരു ഭാഗത്ത് അങ്ങ് അപ്ലൈ ചെയ്ത് അങ്ങ് ലീവ് ചെയ്യുക കേട്ടോ. ഇതേപടി അങ്ങ് രണ്ട് കാര്യം, രണ്ടല്ല മൂന്ന് കാര്യം നിങ്ങൾ ഫോളോ ചെയ്ത് വരികയാണെങ്കിൽ അടിപൊളി റിസൾട്ടാണ്.